ഓം വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ആത്മഭാവങ്ങളെ ഭഗവത്ഗീതയിലെ മർമ്മങ്ങൾ എന്ന പരമ്പരയിൽ ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം വിനയം. തേജശ്ചമാദൃതിശൗചമദ്രോഹോ നാതിമാനിത ഭവന്തി സമ്പദം ദേവീമഭിജാതസ്യ ഭാരത. ബാഹ്യാഭ്യന്തര ശുദ്ധി, ദുരഭിമാനം ഇല്ലാതിരിക്കൽ മുതലായവ ഈശ്വരീയ ഗുണങ്ങളാകുന്നു. പ്രിയരെ, ബാഹ്യശുദ്ധിയിൽ ശ്രദ്ധിക്കുന്ന പലരും ആന്തരിക ശുദ്ധിയിൽ വേണ്ടത്ര ശ്രദ്ധാലുക്കളല്ല. അകവും പുറവും ഒരുപോലെ ശുദ്ധമാക്കി വയ്ക്കുക എന്നത് ജീവിതത്തിൽ വിജയം ആഗ്രഹിക്കുന്നവർ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു പാത്രത്തിന് പുറം വൃത്തിയുണ്ട്, കാണാൻ ആകർഷകവുമാണ്. പക്ഷേ അകം വൃത്തിയില്ലെങ്കിലോ അതിൽ നല്ല പദാർത്ഥങ്ങളൊന്നും വാങ്ങി സൂക്ഷിക്കാൻ കഴിയില്ല. പ്രാർത്ഥന, ധ്യാനം, വ്രതാനുഷ്ഠാനങ്ങൾ, നല്ല ആളുകളുമായുള്ള സംസർഗം എന്നിവ വഴി മനസ്സിന്റെ മാലിന്യങ്ങൾ അകറ്റുകയും ആന്തരിക ശുദ്ധി പ്രാപിക്കുകയും ചെയ്യാം. ദുരഭിമാനം കൈവെടിഞ്ഞ് വിനയത്തോടും സൗമ്യഭാവത്തോടും കൂടി പ്രവർത്തിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ശീലത്തെയാണ് നാതിമാനിത എന്ന പദം സൂചിപ്പിക്കുന്നത്. ദുരഭിമാനം വെച്ച് പുലർത്തുന്ന ഒരാൾക്ക് മനുഷ്യജീവിതത്തിന്റെ മഹനീയത എന്തെന്നറിയുവാനോ സ്വന്തം ജീവിതത്തിന് പൂർണ്ണത പ്രദാനം ചെയ്യുവാനോ സാധിക്കുകയില്ല. നമ്മിൽ വിനയഭാവം വന്നുവെങ്കിലേ ഈശ്വരകൃപ സ്വീകരിക്കുവാൻ കഴിയൂ. ഏത് വസ്തുവിലും ഈശ്വര ചൈതന്യം ദർശിക്കുവാൻ കഴിയുന്ന ഒരുവനിൽ ദുരഭിമാനത്തിന് സ്ഥാനമില്ല. നമ്മളിൽ ആദ്യം ഉണ്ടാകേണ്ട ഭാവം വിനയമാണ്. ഒരു ആശാരി പണിയാൻ വേണ്ടി ഉളിയെടുക്കുമ്പോൾ അതിൽ തൊട്ടു വന്ദിക്കുന്നത് കാണാം. ആശാരിയുടെ കർമ്മത്തിനുള്ള ഒരു ഉപകരണം മാത്രമാണ് ഉളി. എന്നിട്ട് കൂടി അത് ഉപയോഗിക്കുന്നവർ നമസ്കരിക്കുന്നു. വിനയത്തിലൂടെ നമ്മിലെ അഹങ്കാരത്തെയാണ് നമ്മൾ ഇല്ലാതാക്കുന്നത്. സ്നേഹപൂർവം രഞ്ജൻ കയനാടത്ത്.